ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പാസ്റ്റർ കെ കെ James, I P C Kerala State Council member, November ഒമ്പത് ഞായറാഴ്ച രാത്രി പത്ത് മണിക്ക് നിത്യതയിൽ പ്രവേശിക്കുവാനിടയായി. തന്റെ ഭൗതികദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഇന്നലെ സംസ്കരിക്കുവാൻ ഇടയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ താൻ ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു സഭാ ശുശ്രൂഷകനായിരിക്കുമ്പോൾ അദ്ദേഹം ശുശ്രൂഷിച്ച മുട്ടപ്പള്ളിയിലുള്ള സഭയിൽ മാസികത്തിന് പ്രസംഗിക്കാൻ എന്നെ ക്ഷണിച്ചതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ തുടക്കം. അതിനുശേഷം ആ, പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, പ്രവാചകൻ ബെന്നി ഫിലിപ്പ് തുടങ്ങി മുപ്പത്തൊന്നോളം യുവാക്കൾ, യുവതി യുവാക്കൾ ചേർന്ന് നടത്തിയിരുന്ന സ്പിരിച്വൽ ഫ്രണ്ട് എന്ന ആത്മീയ യുവജന പ്രസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് സഹകരിക്കുവാൻ ഇടയായി. അക്കാലത്ത് സംഘടിപ്പിച്ചിരുന്ന നിരവധി സെമിനാറുകളിലും മിനി കൺവെൻഷനുകളിലും ആ, എല്ലാ മാസവും നടത്തിയിരുന്ന മുഴുരാത്രി പ്രാർത്ഥനകളിലും ഒരു നിറസാന്നിധ്യമായിരുന്നു പാസ്റ്റർ കെ കെ ജെയിംസ്. മുണ്ടക്കയം കല്ലുതൊട്ടിപ്പുരയിടം കെ കെ കുഞ്ഞുഞ്ഞുകുട്ടിയുടെയും ഓമനയുടെയും മകനായിട്ടാണ് താൻ ജനിച്ച് വളർന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കർത്താവിന്റെ വേലയിൽ മാതാപിതാക്കൾ അദ്ദേഹത്തെ ഉത്സാഹിപ്പിക്കുകയും ദർശനം ലഭിച്ച് അദ്ദേഹം അതിനായിട്ട് പുറപ്പെടുകയും ചെയ്തു. മുട്ടപ്പള്ളി, ചാത്തന്തറ, ഓതറ, വണ്ടിപ്പെരിയാർ എന്നീ സ്ഥലങ്ങളിൽ താൻ സഭാ ശുശ്രൂഷകനായിട്ട് ഇരുന്നു. I P C Kanjirappally സെന്ററിലെ ആ, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി എന്നീ രണ്ട് സഭകൾക്ക് ഒരേ സമയം നേതൃത്വം നൽകുകയും സഭാ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു തന്റെ വിയോഗം. അദ്ദേഹത്തിന്റെ ഒരു സഹോദരി ഒരു വർഷം മുമ്പ് വിവാഹിതയായി തീർന്നു. ആ സമയത്ത് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പകൽ അനേക ദിവസങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നത് എനിക്കറിയാവുന്ന കാര്യമാണ്. രക്തത്തിൽ കൗണ്ട് കുറയുന്നു എന്നതായിരുന്നു രണ്ട് മാസം മുമ്പ് തനിക്ക് ആരംഭിച്ചതായ രോഗം. എന്നാൽ വേണ്ടത്ര ചികിത്സ തനിക്ക് ലഭിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ട്. അറുപത് ദിവസത്തിനിടയിൽ പന്ത്രണ്ടോളം ദിവസങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് രോഗം മൂർച്ഛിച്ച സന്ദർഭത്തിൽ ഹോസ്പിറ്റലിൽ പോവുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. താൻ ആ, കടന്നു പോകുന്നതിന്റെ ആറ് ദിവസം മുമ്പാണ് തനിക്കൊരു ഗ്ലാൻഡിൽ ക്യാൻസർ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുവാൻ ആ, കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിപ്പാൻ ദൈവം എനിക്ക് അവസരം നൽകി. താൻ ആ, അന്ത്യശ്വാസം വലിക്കുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പും എന്നെ കാണുകയും തിരിച്ചറിയുകയും ചെയ്യുവാൻ ഇടയായി. തന്റെ അവസാന സന്ദർഭമായി എന്ന് പറഞ്ഞപ്പോൾ മറ്റു നാലുപേരോടൊപ്പം ആ മുറിക്കുള്ളിൽ കയറി തന്നെ പ്രാർത്ഥിച്ച് വെന്റിലേറ്ററിന്റെ സമീപത്ത് നിന്ന് യാത്രയാക്കാൻ കഴിഞ്ഞത് ഒരു കണ്ണുനീർ തുള്ളിയായിട്ട് എന്റെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതം അവശേഷിക്കുകയാണ്.
വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് തന്റെ സംസ്കാരം നടക്കുകയുണ്ടായത്. I P C Kerala state കൗൺസിലിലെ ആ, പകുതിയേറെ ആളുകൾ വരുവാനിടയായി. നിരവധി ജനറൽ കൗൺസിൽ അംഗങ്ങളും സഭാ വ്യത്യാസമില്ലാതെ പല സഭകളുടെ നേതൃരംഗത്തുള്ളവരും എല്ലാം ആ, ആ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു. മുണ്ടക്കയത്തുള്ള പാസ്റ്റേഴ്സ് ഒന്നടങ്കം കൂടെ നിന്ന് സഹോദരനെ പോലെ അദ്ദേഹത്തെ കണ്ടിരുന്ന അവർ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന് വിട പറയുവാൻ ഇടയായി. I P C Kanjirappally central pastor Varghese Mathai ആദ്യന്തം ശുശ്രൂഷകളിൽ പങ്കെടുത്തിരുന്നു. എൽ ഡി എഫിന്റെ മുൻ കൺവീനറും എക്സ് എം എൽ എയുമായ K J Thomas, M Poonjar M L A Sebastian Kulathunkal തുടങ്ങി നിരവധി പൗരപ്രമുഖർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനായിട്ട് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ അനുജൻ ജോമോൻ എം എ ബിരുദം എടുത്ത ശേഷം സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബാച്ചലർ ഓഫ് ഡിവിനിറ്റി കരസ്ഥമാക്കി സുവിശേഷ വേലയിൽ ആ, ആയിരിക്കുകയാണ്. തനിക്ക് മക്കളില്ല. ഭാര്യ മേഴ്സി ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. മേഴ്സിയെ ഓർത്ത് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ആ, കർത്താവിന്റെ ദാസിക്ക് ഒരു ആശങ്ക ഉണ്ടായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലെ യാത്ര പറഞ്ഞ് പോന്നപ്പോൾ ആ, എവിടേക്ക് പോകും എന്ന്, ഭർത്താവില്ലാത്ത വീട്ടിലേക്ക്, ഭർത്തൃ വീട്ടിലേക്ക് പോകണോ സഹോദരങ്ങൾക്കൊപ്പം പോകണോ എന്നൊരാശങ്ക ആ, ദൈവദാസിക്ക് ഉണ്ടാകും. വാടക വീട്ടിൽ തനിക്ക് തനിയെ പോയി കഴിയാൻ ആ, സാധിക്കുമെന്നും തോന്നുന്നില്ല. ഈ സിസ്റ്റർക്ക് ഒരു വീടുണ്ടാകാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. സാഹിത്യ സംബന്ധമായിട്ട് വളരെ വിജ്ഞാനമുള്ള ഒരു ദൈവദാസനായിരുന്നു. ലോക പ്രശസ്ത ക്ലാസിക്കുകളൊക്കെ അദ്ദേഹം വായിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ കൂടെ നമുക്ക് തോന്നുമായിരുന്നു. ഒരിക്കൽ പോലും താൻ രോഷാകുലനായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. എല്ലാവരോടും പുഞ്ചിരിയോടെ ഇടപെടുന്ന ആളായിരുന്നു. I P C state കൗൺസിലിൽ വളരെ നിലപാടുള്ള ഒരു വ്യക്തിയായിരുന്നു. ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ വീടുണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആ, നമുക്ക് ചെയ്യാം. അതിനായിട്ട് ആ, ആ, സഹോദരങ്ങൾ ആയിട്ടുള്ള നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ അത് അസാധ്യമായൊരു കാര്യമല്ല. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.